മോഹൻലാലിൻ്റെ ചങ്കാണ്, ലാലാണ് എൻ്റെ എല്ലാം. കാരണം ഞാൻ അതുപോലെ ആരാധിക്കുന്നൊരു മനുഷ്യനാണ് മോഹൻലാൽ. എൻ്റെ പേര് ഷാജി. ഞാൻ കോട്ടയത്തിനടുത്ത് കോട്ടയം മുനിസിപ്പാലിറ്റി തന്നെ പുല്ലരിക്കുന്ന സ്ഥലത്താണ്. ഞങ്ങൾ അവിടെ സ്ഥിരമായിട്ട് ചെറുപ്പം തൊട്ട് താമസിക്കുകയാണ്. അങ്ങനെ കുട്ടിക്കാലം തൊട്ട് അവിടെ ജനിച്ച് വളർന്ന് അവിടെ താമസിക്കുന്നു. അങ്ങനെ സിനിമയോട് വലിയ കമ്പം ചെറുപ്പത്തിൽ തൊട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ മോഹൻലാലിനെ ഇഷ്ടപ്പെട്ടു. അത് വീക്ക്നെസ്സായിട്ട് മാറി, സിനിമ ഒരു വീക്ക്നെസ്സായിട്ട് മാറി. പിന്നെ നമ്മുടെ എൻജോയ് ചെയ്ത് പിന്നെ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ നമ്മുടെ ചങ്കിലോട്ട് lalettan കയറി. lalettan കയറി കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷവും ഹാപ്പിയും ഉണ്ടായി. പിന്നെ മോഹൻലാലിൻ്റെ പടം വരുമ്പോൾ ഒരു ഭയങ്കര ഇൻട്രസ്റ്റും ആകാംക്ഷ ഉണ്ടായി. Hello hello migration, hello hello hello. മോഹൻലാലിൻ്റെ രാജാവിൻ്റെ മകൻ എന്ന സിനിമ, അതിന് മുമ്പ് നിമിഷങ്ങൾ, അങ്ങനെ പഴയ പടങ്ങളൊക്കെ കണ്ടപ്പം ചെറിയൊരു മോഹൻലാൽ ഒരു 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 ലൈറ്റ് ഒരു കൂളായിട്ട് അഭിനയിക്കുന്നത് കണ്ടപ്പോൾ, ഒരു മസിൽ പവറില്ലാതെ അഭിനയിക്കുന്നത് കണ്ടപ്പോൾ മോഹൻലാലിന് പ്രത്യേക താല്പര്യം തോന്നി. രാജാവിൻ്റെ മകൻ കണ്ടു കഴിഞ്ഞപ്പം അങ്ങനെ ഒരു സ്ഥാനം തന്നെയാണ് നമ്മളെ ഉള്ളിലോട്ട് കയറാൻ തുടങ്ങി. തിയേറ്റർ നമ്മൾ കൊടയപ്പിടി വരും, നമ്മുടെ അടുത്തൊരു ചെറിയ മിനി തിയേറ്ററിലാണ് കണ്ടേ, നമ്മുടെ അടുത്ത് തന്നെ രാജാവിൻ്റെ മകൻ കണ്ടേ. അപ്പോൾ അന്ന് നമ്മൾ വലിയ തിയേറ്ററിലൊക്കെ പോയി കാണുമായിരുന്നു. കാരണം നാടോടിക്കാറ്റ് രാജാവിൻ്റെ മകൻ കണ്ടപ്പം നമുക്ക് ഭയങ്കര ത്രില്ലിങ് ഉണ്ടായി, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടായി. കാരണം അവസാനം മരിച്ചു പോകുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞ് വന്ന പടങ്ങൾ, അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ താല്പര്യം കൂടുകയാണ്. രാജാവിൻ്റെ മകൻ കഴിഞ്ഞ് താളവട്ടം വന്നപ്പം അത് വേറെ സ്റ്റൈലിലോട്ട് മാറി. വിനു എന്ന കഥാപാത്രം പ്രിയദർശൻ മോഹൻലാലിനെ അങ്ങോട്ട് ചാറ് പിഴിഞ്ഞ് അത് ജനങ്ങളുടെ കയ്യിലോട്ടങ്ങ് എടുത്തു കൊടുക്കുക. നായകൻ മരിക്കുമ്പോൾ നമ്മൾ ചില സീനുകളൊക്കെ നായകൻ മരിക്കുമ്പോൾ നമ്മളത് തിയേറ്ററിൽ ചിലപ്പോൾ ഇറങ്ങിപ്പോകാറുണ്ട്. ഞാൻ നാടോടിക്കാറ്റ് എന്ന സിനിമ കാണുമ്പോൾ അന്ന് ആനന്ദ് തിയേറ്ററിലൊക്കെ അന്ന് 2 രൂപ ടിക്കറ്റ് 1 രൂപ ടിക്കറ്റൊക്കെ മുമ്പ് മുകളിൽ കൂടി കയറിയ ടിക്കറ്റ് എടുക്കുന്നത്. ജനങ്ങളെങ്കിൽ ക്യൂ നിൽക്കുക, മുകളിൽ കൂടി മുണ്ടൊക്കെ താഴെ പോയി നമ്മൾ അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് മുകളിൽ കൂടി താഴെ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. ചിത്രം കണ്ട് ഞാൻ 26 പ്രാവശ്യമാണ് ചിത്രം കണ്ടു, 26 പ്രാവശ്യം. ആ ഡയലോഗുകളെല്ലാം കാണാപ്പാടമാണ്. പാട്ട് നമ്മുടെ എനിക്ക് ഏറ്റവും സംഗീതം ഭയങ്കര ഇഷ്ടമാണ്. അത് ചെറുതായിട്ട് പാടുകയും ചെയ്യും. കാരണം ചിത്രം എന്ന പടത്തിലെ സ്വാമിനാഥ പരിപാലയ സുമാ, ആ വാമദേവ എന്നുള്ള വാമദേവ പാർവതി സുകുമാര വാമദേവ പാർവതി സുകുമാര, അതൊക്കെ പാടുമ്പോൾ എം ജി ശ്രീകുമാറല്ലെന്ന് തോന്നുന്നു. സഗമ പനി സഗരി നിസ നിസമ പ ഗരി നിസ മ പ നകുമോ, ആ പാട്ടൊക്കെ അത് മോഹൻലാൽ പാടിയവരൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. ആക്ഷൻ ചെയ്താലോ, ആക്ഷൻ തന്നെ ആക്ഷൻ അവൻ ഡൂപ്പില്ലല്ലോ കുറവ്.
ഡൂപ്പ് കുറവാണ്. ഇപ്പം തുടരുന്ന ആ സീൻ, ആ ചാടി വരുന്ന സീനൊക്കെ പഴയ ആ ശൈലി ഇപ്പോഴും 36 വർഷം മുമ്പുള്ള സീൻ ഇപ്പോഴും അഭിനയിക്കുകയാണ്. തിയേറ്ററിൽ കാണാൻ നമ്മൾ ഞങ്ങനെ കോട്ടയത്തൊരു സിനിമ ബന്ധു വന്നു. അപ്പോൾ നമ്മൾ അന്നേരം മൂന്നാമറ നമ്മുടെ കമാൻഡോ അലി ഇമ്രാൻ കെ മധുവിൻ്റെ പടം, അത് ഇങ്ങനെ ഭയങ്കര ഫ്ലെക്സ് ബോർഡ് വന്നിരിക്കുക. പക്ഷേ ഞങ്ങളെ ചങ്ങനാശ്ശേരിയിലാണ് പോയി കണ്ടത്. അതൊക്കെ ഗ്ലാസ്സൊക്കെ അടിച്ച് പൊട്ടിച്ച് കയറുക. നമ്മളാ കൈയൊക്കെ അന്ന് മുറിഞ്ഞിട്ടുണ്ട്. ഗ്ലാസ് അടിച്ച് പൊട്ടി നമ്മൾ അകത്തൂടെ കയറുമ്പോൾ അവിടെ പോയി കണ്ട കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ എത്ര പേരാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു പടം കണ്ടു.
ആ മുറിഞ്ഞ ഗെയിം വെച്ച് പടം കണ്ടു.
ഇതൊക്കെ അന്നൊക്കെ ചെറുപ്പമാണ്. ഇപ്പം എനിക്ക് 53 വയസ്സായി. അപ്പോൾ 53 വയസ്സിൽ 15 14 വയസ്സിൽ പടം തുടങ്ങുന്നത്. ക്ലാസ്സിൽ നിന്ന് കട്ട് ചെയ്ത് നാടോടിക്കാറ്റ് കാണും, സെക്കൻഡ് ഷോയും കാണും, ഫസ്റ്റ് ഷോയും കാണും, എല്ലാം കണ്ട് വീട്ടിൽ വരുന്നത്. അങ്ങനെ കണ്ട അനുഭവങ്ങളുണ്ട്. അപ്പോൾ അപ്പോഴും ഇപ്പോഴും എല്ലാം മോഹൻലാൽ നമ്മുടെ ഞങ്ങൾക്കായി മാറിക്കഴിഞ്ഞു. TV തന്നെ പിള്ളേർക്കും ഒക്കെ മോഹൻലാലിൻ്റെ പടം കാണുന്നത് താല്പര്യം കുറവാണ് വീട്ടിൽ. കാരണം ഞങ്ങളൊരു വേറെ ലെവലിൽ ജീവിക്കുന്ന ക്രിസ്തീയ പെന്തക്കോസ്ത് സമുദായം. അപ്പം അതിനകത്ത് ഞങ്ങൾ സിനിമ ഇഷ്ടമില്ല വൈഫിനൊന്നും. അപ്പം ഞാൻ മാത്രമേ എന്നോട് തിരിഞ്ഞുള്ളൂ. ആ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്കാണ്. മോഹൻലാലിൻ്റെ പടം ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ മോഹൻലാലിൻ്റെ പടം കൊണ്ട് അത് വേറെ വെപ്പിക്കത്തില്ല. അപ്പം ചെറുക്കനൊക്കെ പോയാ അവനവൻ്റെ പന്ത് കളി, ഫുട്ബോൾ, ക്രിക്കറ്റ് കാണുമ്പോൾ നമ്മളത് നിർത്തി വെച്ചിട്ട് മോഹൻലാലിൻ്റെ പടം കാണുന്ന പതിവ്. അതൊരു ഇൻട്രസ്റ്റാണ്. പിന്നെ ടൈം പാസിങ് ആണല്ലോ. ഇപ്പോൾ TV വന്നാലും ഏറ്റവും കൂടുതൽ കാണുന്ന പടം നരനാണ്. നരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഒരു ലൊക്കേഷനാണ്, ഭയങ്കര ഒരു സംഭവം കാണിച്ചു വെച്ചേക്കുന്നത്. ആ തടി പിടിക്കുന്നു, രംഗങ്ങളും അല്ല ഉള്ളംകൊല്ലി വില എന്ന് പറഞ്ഞാൽ അത് അന്യ ഒരു കഥാപാത്രമാണ്. അത് എപ്പം കാണാൻ നമുക്കൊരു ത്രില്ലാണ്. ആ മോഹൻലാൽ ആ വേലത്തുകളി ഭീമൻ്റെ മുണ്ട് മടക്കുന്നു, മുണ്ട് പറിച്ചെടുക്കുന്ന കാര്യങ്ങളൊക്കെ മോഹൻലാൽ അതൊരു അസാമാന്യ പടമാണ്. കാരണം ജോഷി സാറിൻ്റെ പടമാണ്. തിരുവനന്തപുരത്തൊരു കോളേജിൽ പഠിച്ചായിരുന്നു. അന്ന് മിത്രാനികേതൻ പീപ്പിൾസ് കോളേജ് തിരുവനന്തപുരം വെള്ളനാടൻ സ്ഥലത്ത് 2 വർഷം പഠിച്ചു. അപ്പോൾ അവിടെ നാടകം, സ്ക്രിപ്റ്റ് അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ മോഹൻലാലിൻ്റെ ഇതുപോലെ തന്നെ ഇത് ഒരു മോഹൻലാലിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു സ്റ്റേജിനകത്ത്. അത് ഒരു 2000 പേര് സ്റ്റേജിനകത്ത്. പക്ഷേ അതെന്നോട് മോഹൻലാലായിട്ട് ഞാൻ വരും ഒരുങ്ങി പഠിക്കാൻ. അല്ല പറഞ്ഞ പഠിക്കുകയാണെങ്കിൽ ഒരു പടം ഷൂട്ട് തുടങ്ങിയ സമയമാണ്. അന്നേരം ഞാൻ ആ സ്റ്റേജിൽ വന്ന് മോഹൻലാലായിട്ട് കാണിക്കുക. എന്നിട്ട് വേറെ ആൾ വന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന രംഗങ്ങളാണ്. അത് നമ്മളവിടെ കളർഫുള്ളാക്കിയെടുത്തു, സൂപ്പറായിരുന്നു
Mohanlal, നിങ്ങളും മോഹൻലാലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ച്. അപ്പോൾ എന്നോട് ചോദിക്കുക ഓരോ കാര്യങ്ങൾ.
കോസ്റ്റ്യൂമൊക്കെ എന്തായിരുന്നു?
ക്വസ്റ്റ്യൻ ഞാൻ ചുമല പിന്നെ മോഹൻലാൽ കേട്ട് മീശയൊക്കെ പറ്റി അടിപൊളിയായിട്ട് വന്നു. മോഹൻലാലിനെ കാണുന്നത് ഭയങ്കര ആഗ്രഹം. കുഞ്ഞിലോട്ടെ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തരംഗം മാറ്റാക്കാൻ വലിയ തരംഗമായിരുന്നു ചെറുപ്പത്തിൽ. മോഹൻലാലെ താളവട്ടമൊക്കെ അഭിനയ സമയത്ത് മോഹൻലാലിനെ കാണാൻ കൊതിയാണ്.
അങ്ങനെ വരുമ്പോഴാണ് സ്ഫടികം ഷൂട്ടിങ് കോട്ടയത്ത് വരുമ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ ജോലിക്ക് പോലും പോകാതെ, അന്നൊക്കെ ലോറിയെ മണ്ണിൻ്റെ പണിയാണ്, മണ്ണ് കയറ്റി കിട്ടുന്ന കട്ടപ്പെട്ട പണി കാണാൻ മെനക്കെട്ട് മോഹൻലാലിനെ കാണാൻ വേണ്ടി ദിവസങ്ങൾ പോകും. ദിവസങ്ങൾ പോലും കാണുന്നില്ല, മോഹൻലാൽ വരുന്നില്ല ഷൂട്ടിംഗ് സമയത്ത്. അവസാനം CMS ഹൈസ്കൂളിൽ, കോട്ടയം CMS ഹൈസ്കൂളിൽ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, ആശുപത്രി ഹോസ്പിറ്റലായിട്ട്. അവിടെ വന്ന് മോഹൻലാലിനെ കാണാൻ വേണ്ടി ശ്രമിച്ചു. അന്നേരം അവരോട് പറഞ്ഞ് ബെഡിൽ കിടക്കുന്നൊരു സീൻ കാണിക്കുകയാണെങ്കിൽ അത് എവിടെയെങ്കിലും സീൻ കാണുമോ? ഞാൻ ആ ബെഡിൽ കിടന്ന് ഫസ്റ്റ് ഷോയ്ക്ക് ആ ഇടിച്ച് കയറി സ്ഫടികത്തിൻ്റെ ആ റിലീസ് ദിവസമൊക്കെ ഓർക്കാൻ പോലും പറ്റത്തില്ല, ഒരു അറ്റം പോലും കണ്ടില്ല. പിന്നെ മോഹൻലാൽ നമ്മൾ കണ്ട് അവസാന ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് കൈയൊക്കെ കൊടുത്ത് പിരിഞ്ഞു. അതൊക്കെ ഭയങ്കര മോഹൻലാൽ അടുത്തോട്ട് പോയി ചെല്ലാൻ പറ്റാത്ത തിരക്കാന്നൊക്കെ ഭയങ്കര തിളങ്ങി നിൽക്കുന്ന പല പവർഫുള്ളായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ അന്ന് കാണാൻ പറ്റി. അത് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമാണ്.
ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
ഇല്ല, എടുത്തില്ല, അങ്ങനെ എടുത്തില്ല.
അത് വലിയൊരു ആഗ്രഹമാണോ?
ആ, അതിപ്പോഴും ആഗ്രഹമുണ്ട്, കാണാൻ പറ്റിയൊരു എപ്പോഴും ആഗ്രഹമാണ്, ഫോട്ടോ എടുക്കാൻ വലിയ ആഗ്രഹമുണ്ട്. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് മോഹൻലാലോട് ഒന്നിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കണമെന്നുള്ള എനിക്ക് ആഗ്രഹമുണ്ട്, ഭയങ്കര ആഗ്രഹമാണ്.
പറഞ്ഞോ.
അത് സാധിക്കുമല്ലോ, നമുക്കറിയാൻ പറ്റില്ല.
നീ അറിഞ്ഞു മേലിമാനത്തെ 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞു മേലിമാനത്തെ 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞു മേലിമാനത്തെ 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് അങ്ങ് ഇഷ്ടം പോലെ അങ്ങ് കുളിക്കാമടോ. നീ അറിഞ്ഞു മേലിമാനത്തെ 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ടേ.